കാറ്റടിച്ചാൽ കലിയിളകും അഷ്ടമുടിക്കായൽ, കാറ്റു നിന്നാൽ ഗാനം. കാറ്റടിച്ചാൽ കലിയിളകും അഷ്ടമുടിക്കായൽ, കാറ്റു നിന്നാൽ ഗാനം.
നമസ്കാരം. ഈ പാട്ട് കേട്ടുവല്ലോ, കാറ്റടിച്ചാൽ കലിയിളകും അഷ്ടമുടിക്കായൽ, വളരെ മനോഹരമായ ഗാനം. എന്നാൽ ഈ പാട്ടിൻ്റെ വരികൾ ഇവിടെ ഒന്ന് തിരുത്തി പറയുന്നു. ഈ കാലഘട്ടത്തിനനുസൃതമായ രീതിയിൽ ആ വരികളൊന്ന് മാറ്റി പറയുമ്പോൾ, കാറ്റടിച്ചാൽ കലിയിളകും അഷ്ടമുടിക്കായൽ എന്നുള്ളത് കറുപ്പ് കണ്ടാൽ കലിയിളകും മുഖ്യമന്ത്രി പിണറായി എന്ന് മാറ്റണം. കാരണം കറുപ്പ് നിറത്തോട് പണ്ടേ മുഖ്യമന്ത്രിക്ക് ഒരു അലർജിയാണ്. കറുപ്പ് എവിടെ കണ്ടാലും മുഖ്യമന്ത്രി അസഹിഷ്ണുതാപൂർവം പെരുമാറുന്നതാണ് കണ്ടിട്ടുള്ളത്. പലപ്പോഴും ചുവപ്പ് നിറം കാണുന്ന പോത്ത് വിരളി പിടിച്ചോടും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതുപോലെയാണ് കറുപ്പ് നിറം എവിടെ കണ്ടാലും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ അനുചരന്മാർക്കും കലിയാണ്. കാറ്റടിച്ചാൽ കലിയിളകുന്ന അഷ്ടമുടിക്കായലിന് സമാനമായ രീതിയിൽ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ അനുചരന്മാരുടെയുമെല്ലാം മനസ്സ് തിളച്ചു മറിയും. പിന്നീട് ആ കറുപ്പിനോട് അവർക്ക് തീർത്താൽ തീരാത്ത പകയായിരിക്കും. മുഖ്യമന്ത്രിയുടെ ജനകീയ സംരക്ഷണ യാത്ര പോ മുഖ്യമന്ത്രിയുടെ നവോത്ഥാന യാത്ര കടന്നുപോയപ്പോൾ, അതായത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരെല്ലാവരും കൂടി ഒരു യാത്ര നടത്തുകയുണ്ടായി കാസർഗോഡ് നിന്ന് കന്യാകുമാരി വരെ. ഈ യാത്ര കാണുവാൻ വേണ്ടി റോഡ് സൈഡിൽ നിന്ന് ഒരു സ്ത്രീയെ, അവർ ധരിച്ചിരുന്നത് കറുപ്പ് വസ്ത്രമാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി യാതൊരു കാരണവുമില്ലാതെ മണിക്കൂറുകളോളമാണ് അവിടെ ഇരുത്തി പീഡിപ്പിച്ചത്. പറഞ്ഞു വരുന്നത് കറുപ്പ് നിറത്തോട് മുഖ്യമന്ത്രിക്കുള്ള അലർജി തന്നെയാണ്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുവാൻ ആരെങ്കിലും എത്തിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് അസഹിഷ്ണുതയാണ്. ജനാധിപത്യത്തിൽ ജനാധിപത്യ രീതികളിൽ സമാധാനപൂർവമായ പ്രതിഷേധത്തിനുള്ള അംഗീകാരവും അധികാരവും അർഹതയും എല്ലാവർക്കുമുണ്ട്. കരിങ്കൊടി കാണിക്കുക എന്നുള്ള പ്രതിഷേധ സമരം, സമാധാനപരമായ സമരം ചെയ്യുവാൻ എല്ലാ പൗരന്മാർക്കും അർഹതയുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി അത് അനുവദിച്ചു കൊടുക്കില്ല. മുഖ്യമന്ത്രി കടന്നു പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ഒരു വീട്ടിൽ മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മരണം സംഭവിച്ച വീടാണ് എന്നുള്ളതിൻ്റെ സൂചനയായി ദുഃഖസൂചകമായി കറുപ്പ് കൊടി നാട്ടിയിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ ആ കൊടി അഴിച്ചു മാറ്റിയ, കറുത്ത നിറമുള്ള കൊടി അഴിച്ചു മാറ്റിയ സന്ദർഭം വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ ഖേദപൂർവം പറയട്ടെ. സാംസ്കാരികമായി ഇന്ത്യയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്കാരം എന്ന് അഭിമാനിക്കുന്ന കേരളത്തിലാണ് ഈ സംഭവം എന്നുള്ളതാണ്. എത്രയെത്ര സംഭവങ്ങൾ ഇതിനുദാഹരണമായി ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. മുഖ്യമന്ത്രിക്ക് കറുപ്പ് അലർജിയാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സജീവൻ എന്ന് പറയുന്ന ഇ പി ജയരാജൻ തന്നെ ഒരിക്കൽ പലരോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് നിങ്ങൾ കറുപ്പ് കണ്ണട ധരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇരിക്കുന്ന ഹാളിൽ വരുന്നതെന്ന്. അതായത് കൂളിംഗ് ഗ്ലാസ് വച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ പോലും കണ്ടാൽ മുഖ്യമന്ത്രിക്ക് അലർജിയാണ് എന്നുള്ളതാണ് അന്ന് ഇ പി ജയരാജന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പറഞ്ഞു വരുന്നത്, പേരൂർക്കടയിൽ ഒരു വീട്ടമ്മയെ ഒരു മാല കട്ട കേസിൽ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും അവരെ ഇരുപത് മണിക്കൂർ നേരം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്തു. അവരുടെ ബന്ധുക്കളെ അറിയിച്ചില്ല അവരെ അറസ്റ്റ് ചെയ്ത വിവരം. പോലീസ് സ്റ്റേഷനിൽ ഇന്ന് വരെ കേൾക്കാത്ത തെറി കൊണ്ട് അവരെ അഭിഷേകം ചെയ്യുകയായിരുന്നു. ഇവർ മാലയെടുത്തിട്ടില്ല എന്ന് ആയിരം വട്ടം ആണയിട്ട് പറഞ്ഞിട്ടും പോലീസ് അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. പോലീസ് അവരുടെ ആ ദളിത സ്ത്രീയുടെ വസ്ത്രം ഉരിഞ്ഞു മാല എവിടെ ഒളിപ്പിച്ചിരിക്കുന്നു എന്നറിയുവാൻ വേണ്ടി അവരുടെ ശരീരഭാഗങ്ങളിൽ പരിശോധിക്കുന്നു. പിന്നീട് അവരുടെ വീട്ടിൽ അവരെ കൂട്ടിക്കൊണ്ടുപോയി തൊണ്ടി മുതൽ കണ്ടെടുക്കുന്നതിന് വേണ്ടി പരിശോധന എന്ന പ്രഹസനം നടത്തുന്നു. ഈ സമയത്ത് മാല കളവ് പോയി എന്ന് പറയുന്ന ഓമന ഡാനിയൽ ഓമന ഡാനിയലിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ മാല കിട്ടിയെന്ന് പോലീസിനെ അറിയിക്കുന്നു. പോലീസ് ആ വിവരം ഇവരോട് പറയാതെ വളരെ മൃഗീയമായി ഇരുപത് മണിക്കൂർ നേരം അവരെ പീഡിപ്പിച്ചു. കുടിവെള്ളം പോലും കൊടുക്കാതെ, വെള്ളം ദാഹിച്ചപ്പോൾ വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിലുണ്ട്, ബാത്റൂമിലുണ്ട്, നീ അവിടെ പോയി വേണമെങ്കിൽ എടുത്ത് കുടിച്ചോളൂ എന്നാണ് പറഞ്ഞത്. ഇത്രത്തോളം സംസ്കാരശൂന്യമായി പെരുമാറിയ പോലീസ് കറുപ്പ് നിറത്തോടുള്ള അലർജിയാണ് അവിടെ കാണിച്ചത്. ഈ പോലീസുകാരനെ പിന്നീട് ജനവികാരം എതിരാകുന്നു എന്ന് കണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പോലീസ് വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. എന്നാൽ ഈ വിവരങ്ങൾ അത്രയും തനിക്ക് പോലീസ് സ്റ്റേഷനിൽ നേരിടേണ്ടി വന്ന കൊടിയ പീഡനങ്ങളുടെയും അപമാനങ്ങളുടെയും കഥ വിവരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ കാണുവാൻ വേണ്ടി ഈ സ്ത്രീ ചെന്നിട്ടുണ്ടായിരുന്നു. ബിന്ദുവും ബിന്ദുവിൻ്റെ അഭിഭാഷകയും കൂടി ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി തൊലിയുടെ നിറം കറുത്തതായതിൻ്റെ പേരിൽ ഈ ദളിത് സ്ത്രീയോട് വളരെ മോശമായ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചത്. മാല കട്ടിട്ടുണ്ടെങ്കിൽ പോലീസ് വിളിക്കും, ചോദ്യം ചെയ്യും, അതിന് ഇങ്ങോട്ടല്ല വരേണ്ടത്, കോടതിയിലാണ് പോകേണ്ടത് എന്നാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ മുഖ്യമന്ത്രിക്കും മേലെ സൂപ്പർ മുഖ്യമന്ത്രി ചമയുന്ന പി ശശി പറഞ്ഞതെന്നാണ് ബിന്ദു മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ഇതിനെതിരെ ദളിത് സംഘടനയുടെ ചിലർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. ഈ മുഖ്യമന്ത്രി ഭരിക്കുന്നിടത്തോളം കാലം ഇവിടെ കറുത്ത വർഗ്ഗക്കാർക്ക് അല്ലെങ്കിൽ കറുത്ത വർഗ്ഗക്കാരെന്ന് മുദ്ര കുത്തുന്ന അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും നീതി കിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഉള്ളിൽ നിറയെ കറുപ്പാണ്, കറുപ്പ് കണ്ടാൽ മുഖ്യമന്ത്രിക്ക് കലിയിളകും എന്നാണ് ഇവർ പറഞ്ഞത്. ബിന്ദുവിൻ്റെ അന്യായമായ അറസ്റ്റിലും അവരെ കസ്റ്റഡിയിൽ ഇരുപത് മണിക്കൂറിലധികം പീഡിപ്പിച്ചതിനും എതിരെ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന ഇപ്പോൾ അതിശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു. ആ സംഘടനയുടെ നേതാവ് ബിന്ദുവിനെതിരെ പോലീസിന്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ആക്രമണങ്ങൾക്കും അനീതിക്കും ഞങ്ങൾ സന്ധിയില്ലാ സമരം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആഞ്ഞടിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പോലീസിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ഇവിടെ അവശത അനുഭവിക്കുന്ന ദളിത് വിഭാഗത്തിനെതിരെയും മുഖ്യമന്ത്രി നടത്തുന്ന മുഖ്യമന്ത്രിയുടെ പോലീസ് നടത്തുന്ന നരനായാട്ടിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഈ നേതാവ് നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പൂച്ച എലിയെ തട്ടിക്കളിക്കുന്നത് പോലെയാണ് കേരളത്തിലെ പട്ടിക വിഭാഗങ്ങളെ മുഖ്യമന്ത്രി തട്ടിക്കളിക്കുന്നത്.
അവരെ ജീവിതം തകർക്കുന്നു, ഫണ്ട് വെട്ടിക്കുറച്ച് ജീവിതം തകർക്കുന്നു, വിദ്യാഭ്യാസ മേഖല തകർക്കുന്നു, സാർവത്രികമായി അവരെ ജീവിതം തകർക്കുന്ന നിലപാടാണ് ഈ സർക്കാർ കൈക്കൊണ്ട്. കറുപ്പിനോട് മുഖ്യമന്ത്രിക്കും ഈ ഗവൺമെന്റിനും ഈ ഇടതുപക്ഷ സർക്കാരിനും കറുപ്പിനോടുള്ള കറുപ്പ് കറുപ്പ് എവിടെ കണ്ടാലും ശരി കറുപ്പിനെ ആട്ടിപ്പായിക്കുന്ന ഒരു നിലപാടും പ്രവണതയാണ് ഈ ഗവൺമെന്റിനും ഈ സർക്കാരിനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കുള്ളത്. കറുത്ത സ്ത്രീ ആയതുകൊണ്ട് മാത്രമാണ് അവരുടെ ആവലാതി വാങ്ങാ അവരുടെ പരാതി വാങ്ങാതെയും അവർ പറയുന്നത് അവരുടെ എന്താണെന്ന് കേൾക്കാൻ പോലും സന്മനസ് കാണാതെ ഒരു വാക്ക് പോലും ഉച്ചരിക്കാതെ മേശയിൽ കുമ്പിട്ടിരുന്ന് ഒന്നും പ്രതികരിക്കാതെ ആ ഞാനെന്ന് ചോദിക്കട്ടെ, ഒരു സൗന്ദര്യമുള്ള സ്ത്രീ കഴുത്ത് നിറയെ കണ്ടം നിറയെ ആഭരണം വിട്ട് നല്ല വസ്ത്രവും ധരിച്ച് ഒരു സൂട്ട് കേസുമായി അല്ലെങ്കിൽ സുഗന്ധമുള്ള ശരീരവുമായി പി ശശിയുടെ മുന്നിലെത്തിയെങ്കിൽ പി ശശിയുടെ സ്നേഹം എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് ഊഹിക്കാം. എന്തായിരിക്കും പി ശശിയുടെ പ്രതികരണം? എന്തായിരിക്കും? അവനെ പഠിച്ചിരുത്തി സൽക്കരിച്ച് ചായ വരുത്തിച്ചു കൊടുത്ത് എന്തൊക്കെയാണ് കുശലങ്ങളെ കല്ലടിച്ചുമ്പോൾ വിടുന്ന ഒരു സംവിധാനത്തിലായി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. കേരളം ഭരിക്കുന്നത് കോടീശ്വരനായ സ്വന്തം കമ്പനിയുള്ള സ്വന്തം ഫാക്ടറിയുള്ള കിലോ കണക്കിന് ടൺ കണക്കിന് സ്വർണ്ണശേഖരമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. പാവപ്പെട്ട നിന്റെ വിഷമം, നിന്റെ അപമാനം, നിന്റെ അവഹേളനം കേൾക്കാൻ കേരള ചരിത്രത്തിൽ നടക്കാത്തതായിട്ടുള്ള ഓരോ അനിഷ്ട സംഭവം കേരള സംസ്ഥാനത്ത് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ പീഡിതരാകപ്പെടുന്നത് കേരളത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട അധസ്ഥിത ജനവിഭാഗങ്ങളാണ് പട്ടികജാതിക്കാരും പട്ടികവർഗ വിഭാഗക്കാരുമാണ്. ഒരു സ്ത്രീയെ ഇവിടെ പകൽ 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 മുഴുവൻ ഇരുത്തി രാത്രി മുഴുവൻ ഇരുത്തി ഇവരെ കൊണ്ടുപോയി ഇവരുടെ നാട്ടിൽ കൊണ്ടുപോയി കള്ളിയാണെന്ന് അവിടെ പ്രഖ്യാപിച്ചു. ഒരു നാടിൽ മുഴുവനും ആ മാന്യതയുള്ള സാധു കുടുംബത്തിലെ സ്ത്രീയെ അപമാനിച്ച് ഇവിടെ കൊണ്ടിരുത്തി രാത്രി മുഴുവനും ഇരുത്തി ദാഹജലം കൊടുത്തില്ല, വെള്ളം കൊടുത്തില്ല. ഇതൊക്കെ പരിരക്ഷ ഒരു സ്റ്റേഷൻ കസ്റ്റഡിയിൽ എടുക്കുന്ന ഒരു പ്രതിക്കും വാദിക്കുമുള്ള അവകാശമാണ്. സുപ്രീം കോടതി വ്യക്തമായ വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതെല്ലാം ലംഘിച്ചുകൊണ്ട് ദാഹജലം പോലും കൊടുക്കാതെ ആ വെള്ളം വെള്ളം കൊടുക്കാൻ വെള്ളം കൊടുക്കാൻ പറഞ്ഞ അവരുടെ ഭർത്താവിനെ അവിടെ അസഭ്യം പറഞ്ഞ് ഓട്ടിച്ചിട്ട് മൂത്രപ്പുര പോയി ശുചിമുറിയിൽ പോയി വെള്ളമെടുക്കാൻ പറഞ്ഞ നീച മനസ്സുള്ള പോലീസുകാരുമുണ്ട്. ഞാൻ എല്ലാവരും പോലീസുകാരെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്നില്ല. മനുഷ്യത്വമുള്ളവരുണ്ട്, സ്നേഹമുള്ളവരുണ്ട്, മനുഷ്യമുഖമുള്ള പോലീസുകാരുണ്ട്. പക്ഷെ അതിക്രൂരന്മാരുമുണ്ട്. ആ ക്രൂരന്മാരിൽ അവരുടെ എന്തുകൊണ്ടാണ് ക്രൂരന്മാർക്ക് ഇത്രത്തോളം ക്രൂരത ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്? അവർക്ക് കിട്ടുന്ന പിൻബലമാണ്, അവർക്ക് കിട്ടുന്ന രാഷ്ട്രീയ പിൻബലമാണ്, ഭരണതലത്തിൽ നിന്നുള്ള പിൻബലമാണ്. കറുപ്പിനോട് മുഖ്യമന്ത്രിക്കും ഈ ഗവൺമെന്റിനും ഈ ഇടതുപക്ഷ സർക്കാരിനും കറുപ്പിനോടുള്ള കറുപ്പ് കറുപ്പ് എവിടെ കണ്ടാലും ശരി കറുപ്പിനെ ആട്ടിപ്പായിക്കുന്ന ഒരു നിലപാടും പ്രവണതയാണ് ഈ ഗവൺമെന്റിനും ഈ സർക്കാരിനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കുള്ളത്. കറുത്ത സ്ത്രീ ആയതുകൊണ്ട് മാത്രമാണ് അവരുടെ ആവലാതി വാങ്ങാ അവരുടെ പരാതി വാങ്ങാതെയും അവർ പറയുന്നത് അവരുടെ എന്താണെന്ന് കേൾക്കാൻ പോലും സന്മനസ് കാണാതെ ഒരു വാക്ക് പോലും ഉച്ചരിക്കാതെ മേശയിൽ കുമ്പിട്ടിരുന്ന് ഒന്നും പ്രതികരിക്കാതെ ആ ആനുകൂല്യം നിഷേധിക്കപ്പെടുന്നവർക്ക്, ഭവനമില്ലാത്തവർക്ക്, ഭൂമിയില്ലാത്തവർക്ക് നിവേദനമായി ചെല്ലുന്നവരെ കാണുവാനും സംസാരിക്കാനും അവരുടെ ആവലാതിക്ക് പരിഹാരം കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ഇന്നത്തെ സ്ഥിതി എന്താണ്? വേല് കെട്ടി അടച്ചൊക്കെയാണ്. വായു കടക്കാത്ത വേല് കെട്ടി അടച്ച് വാഴുന്ന ഒരു മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാനത്തുള്ളപ്പോൾ ഇതും ഇതിന്റെ അപ്പുറത്തും നടക്കും. ബിന്ദു, പാവപ്പെട്ട ബിന്ദു, ഒരു കാര്യം ഓർമ്മിക്കേ, കേരളം ഭരിക്കുന്നത് കരുണാകരനല്ല, കേരളം ഭരിക്കുന്നത് എ കെ ആന്റണിയല്ല, കേരളം ഭരിക്കുന്നത് ഉമ്മൻചാണ്ടിയല്ല, കേരളം ഭരിക്കുന്നത് കോടീശ്വരനായ സ്വന്തം കമ്പനിയുള്ള, സ്വന്തം ഫാക്ടറിയുള്ള, കിലോ കണക്കിന് ടൺ കണക്കിന് സ്വർണ്ണ ശേഖരമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. പാവപ്പെട്ട നിന്റെ വിഷമം, നിന്റെ അപമാനം, നിന്റെ അവഹേളനം കേൾക്കാൻ ഒരു ഗവൺമെന്റ് ഇല്ല, ഒരു മുഖ്യമന്ത്രി. പക്ഷെ ഞങ്ങളുണ്ട്. കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസിലെ ദളിത് പ്രസ്ഥാനങ്ങളുണ്ട്. കേരളത്തിലെ ജനത മുഴുവനും ബിന്ദു നിന്നോടൊപ്പമുണ്ട്. ഈ വിഷയം ഇവിടെ അവസാനിക്കുന്നില്ല. ഈ ഒരു സബ് ഇൻസ്പെക്ടർ സസ്പെൻഡ് കൊണ്ട് തീരുന്നതല്ല വിഷയം. സബ് ഇൻസ്പെക്ടർ തീരുന്നുണ്ടല്ല വിഷയമുള്ളത്. ഇവിടെ നടന്നുള്ളത് പട്ടികജാതി പീഡന നിയമപ്രകാരമുള്ള കേസെടുക്കേണ്ട തെറ്റാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പട്ടികജാതി സ്ത്രീയാണ്, പട്ടികജാതിയാണെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് അവരെ ഇത്രത്തോളം ക്രൂരമായി അവഹേളിച്ചതും പീഡിപ്പിച്ചതും അപമാ